എന്താ ചെയ്യണ? എന്താ ചെയ്യണേ?
ഞാൻ
ഏ? എന്താ ചെയ്യണേ കാട്ടിയണേ?
ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നിലമ്പൂരിൽ മുൻ നൃത്താധ്യാപികയായ വയോധികയ്ക്ക് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അടിയന്തര റിപ്പോർട്ട് തേടി. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് അടിയന്തരമായി ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും റിപ്പോർട്ട് നൽകാനും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകുകയായിരുന്നു. നിലമ്പൂർ CH നഗറിലെ 80-കാരിയായ പാട്ടത്തൊടി വീട്ടിൽ ഇന്ദ്രാണിക്കാണ് മർദ്ദനമേറ്റത്. അയൽക്കാരനായ വയോധികൻ ഷാജിയാണ് ഇന്ദ്രാണിയെ മർദ്ദിച്ചത്.
സുരക്ഷിതത്വം ഉറപ്പ് പോലീസ് തന്നിട്ടുണ്ട്. അവരെ നോക്കാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും അവരിപ്പോൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, അതായത് നല്ലൊരു സാഹചര്യം ജീവിത നിലവാരത്തിൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം അവരെ നോക്കാനൊരു സ്ത്രീനെ ഏൽപ്പിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഗ്രതാ സമിതി പോലുള്ള, അതുപോലെ തന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരോടും പോലീസും ഒപ്പം അതിന്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ ഇന്ദ്രാണി ടീച്ചറെ അടുത്ത് ഒന്നുകൂടെ പോകുന്നുണ്ട്. ടീച്ചറെ ചികിത്സ കഴിഞ്ഞ വീട്ടിൽ കൊണ്ടുവരുമ്പോഴും നമ്മളെല്ലാവരുടെയും ശ്രദ്ധയുണ്ടാവും. അവർക്ക് അവരുടെ മകന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെ ഉള്ളൊരവസ്ഥയിലേക്ക് ടീച്ചറെ തള്ളിവിടാൻ, പ്രത്യേകിച്ച് നിലമ്പൂർ നഗരസഭയെ സംബന്ധിച്ച് വയോജന സൗഹൃദ നഗരസഭയാണ്. ഈ വയോജന സൗഹൃദ നഗരസഭയിൽ ഇത്തരം പരിപാടികൾ ആയിട്ട് ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അയൽക്കാർ പകർത്തിയ മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ക്രൂരത പുറം ലോകമറിഞ്ഞത്. വയോധികയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അയൽവാസികളാണ് മർദ്ദനമേറ്റ് നിലത്ത് വീണുകിടക്കുന്ന ഇന്ദ്രാണിയെ രക്ഷപ്പെടുത്തിയത്. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സണും വാർഡ് കൗൺസിലറും സ്ഥലത്തെത്തി ഇന്ദ്രാണിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. വിധവയായ ഇന്ദ്രാണിയുടെ മകൻ സത്യനാഥൻ പുറത്തുപോകുമ്പോൾ അമ്മയെ നോക്കാൻ വേണ്ടി അയൽവാസി ഷാജിയെ ഏൽപ്പിച്ചതായിരുന്നു. ഇന്ദ്രാണിയെ മർദ്ദിക്കുമ്പോൾ ഷാജി മദ്യലഹരിയിലായിരുന്നെന്ന് പ്രദേശവാസികൾ പറയുന്നു.
സംഭവത്തെ തുടർന്ന് നിലമ്പൂർ പോലീസ് ഷാജിയെ കസ്റ്റഡിയിൽ എടുക്കുകയും മർദ്ദനമേറ്റ ഇന്ദ്രാണിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭയമില്ലാതെ സുരക്ഷിതത്വ ബോധത്തോടെയും അന്തസ്സോടെയും ജീവിക്കാനുള്ള അവകാശം വയോജനങ്ങൾക്കുണ്ട്. മുതിർന്നവർക്കെതിരെയുള്ള അനീതിയും കടന്നുകയറ്റവും ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും അവരെ ഉപദ്രവിക്കുന്നവർക്കെതിരെ നിയമപരമായ കർശന നടപടികളുണ്ടാകുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓർമ്മിപ്പിച്ചു. സാമൂഹ്യനീതി വകുപ്പ് വയോജന സുരക്ഷയ്ക്കായി നൽകി വരുന്ന മുഴുവൻ സേവനവും ഇന്ദ്രാണിക്ക് ഉറപ്പുവരുത്തുമെന്നും സംരക്ഷണം ഉറപ്പാക്കുന്നത് സംബന്ധിച്ച് 2007-ലെ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും ക്ഷേമവും സംബന്ധിച്ച നിയമപ്രകാരമുള്ള നടപടികൾ മെയിന്റനൻസ് ട്രൈബ്യൂണൽ വഴി സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി golden diamonds, Kalikavu road, Pookkottumpadam. Phone 90
Celebrating Viva by Shobika Weddings.